പിന്നെ ഈ എന്താ ഫോൺ ചെയ്തിട്ട് എടുക്കാത്ത? എത്ര കാലമായി കളിപ്പിക്കണ്, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ.
എടാ, പൈസ കുറച്ച് വരാണ്ട്.
അന്ന് പറഞ്ഞില്ല, ഒരു മാസം എന്ന് പറഞ്ഞ് വാങ്ങിയല്ലേ, 5-6 മാസമായി.
കുടുങ്ങിയിട്ട്.
ഇന്ന് പൈസ കിട്ടണം, പൈസ കിട്ടിയിട്ട് ഞാൻ പോകും.
ഞാൻ ഒരു അണ്ണനോട് ചോദിച്ചിട്ട്.
അന്ന് പറഞ്ഞില്ലേ പൈസ എടു.
ഒരൊറ്റ ആഴ്ചക്ക്.
ഒരു ഗ്യാപ്പും ഇല്ല.
ചേട്ടാ, ചേട്ടാ, என்ன பண்றீங்க நீங்க? போன வாரம் தராத പറഞ്ഞില്ലേ, ஏன் கொடுக்க மாட்டேங்குது?
ഒരാഴ്ച കൂടി.
நீங்க எத்தனை வாட்டி எக்ஸ்கியூஸ் சொல்றீங்க என்கிட்ட? நான் உங்க ஊர்ல நினைக்க மாட்டேன். இந்த பைசா இந்த வாரம் இன்னைக்கு தந்துல என்ன சுபாவம் வேறையாகும், நான் சொல்லுவேன். என்ன உங்களுக்கு பணம் கொடுக்கணுமா? அவரு?
ஆமா.
என்ன கொடுக்கணும்? எனக்கு 18,000 ரூபாய் வாங்கிட்டு எனக்கு 300 400 தான் வாங்கி கொடுத்துருக்காரு. ஏய், முஞ்சி பாரு, ஏன் சீக்கிரம் நீ?
Hello hello hello.
എന്താ പ്രശ്നം?
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങളറിയണ്ട.
ആയിക്കോട്ടെ, എന്താ നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ஆனா இவர் எனக்கு கொஞ்சம் பணம் கொடுக்கணும், இவருக்கும் கொடுக்கணும், அதான் இவ பிரச்சனை.
പൈസയാണ് പ്രശ്നം. എത്ര കൊടുക്കാനുണ്ട് പൈസ?
எனக்கு 18,000 ரூபாய் வரணும்.
നിങ്ങൾക്ക് 18,000 റുപ്യ.
ஆமா.
നിങ്ങൾക്ക്?
60.
60. സാറില്ല, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഞാനും അനുഭവിച്ചാണ്. നിങ്ങളുടെ അടുത്ത് ഇല്ലാത്ത പൈസ, പക്ഷെ എൻ്റെ അടുത്ത് ആവശ്യത്തിൽ കൂടുതലുള്ളതും പൈസ. അപ്പൊ ഇവരെ കാര്യം ഞാൻ സെറ്റിൽ ആയിക്കോളാം.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും.
അത് കുഴപ്പമില്ല.
சார், நீ கொடுப்பீங்களா?
അത് ഞാൻ തരും.
யார் நீங்க தம்பிங்களா அவருக்கு?
അതൊന്നും നിങ്ങൾ അറിയണ്ട. നിങ്ങൾ പൊയ്ക്കോ. എത്ര പറഞ്ഞു? 18,000.
ஏட்டா, அவரு போதும், நீ கொடுக்கல.
ഒരു പ്രശ്നമില്ല. 18,000 അല്ലേ?
ആമാ.
ഒരു മിനിറ്റ്. പൈസ ഇതാ, ഇതാ പൈസ, ഇതാ പൈസ, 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 പൈസ വേണോ? ഇനി വേണോ പൈസ? ഇതാ പൈസ, മതിയോ? ഇനി പൈസ വേണോ? പൈസ, പൈസ, പൈസ. ഇതാ, ഇതാ പിടി. എത്ര വേണ്ട? എത്ര? ഇതാ, ഇതാ, മതിയോ? ഇനി വേണോ? ഇനി വേണോ?
நம்ம ஏமாத்திட்டேன்டா.
ഇതാ പൈസ, പൈസ വേണോ?
பைத்தியக்காரன்டா.
സുമേഷേ, ഓടാ എന്നാ മതി ഇനി. ഇവിടെ വാ.
டேய், எந்த பிரச்சனை?
അറിയില്ല.
பைத்தியக்காரன் தான்.
അയ്യാ.
ஏட்டா, எந்த பிரச்சனை?
ഇയാളെ അറിയില്ല.
இல்ல, பணம் தரான்னு പറഞ്ഞു.
ഇയാളെ ലോട്ടറി എടുത്തുകൊണ്ട് ഭ്രാന്തേതാണ്. കഴിഞ്ഞ ഓണം ബമ്പർ ഒരു നമ്പറിനാ പോയത്.
അതിന് ഭ്രാന്തേതാ.
அம்மா பணம் போச்சு, கோவிந்தா. கொண்டு போங்க.